മുകുന്ദപുരം താലൂക്ക് മൺപാത്ര കുടിൽ വ്യവസായ സഹകരണത്തിന്റെ ആസ്ഥാനമായ ചിറ്റിശ്ശേരിയിൽ സംഘം നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനം നടത്തി.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. K K Ramachandran M L A അധ്യക്ഷനായി. ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം കെ എ രതീഷ് വിശിഷ്ടാതിഥിയായും ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം കമല സദാനന്ദൻ, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു എന്നിവർ മുഖ്യ അതിഥികളായും പങ്കെടുത്തു. സംഘം president K C Devadasan, secretary M K Chandran, panchayat അംഗം വി ടി വിജയലക്ഷ്മി, ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ office project officer S Sajeev, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K M Babu, V P Ouseph, K V Manilal, V S Vidyadharan, contractor K V Paulose എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റം വരുത്തണം. പക്ഷെ അതേസമയം ഖാദി മൂല്യം നിലനിർത്തുകയും വേണം. ഇപ്പോൾ ഖാദി തുണിയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, എല്ലാം കൈകൊണ്ടാണ്. ഇതാണ് കൈത്തറി പോലും നൂലുണ്ടാക്കുന്നത് പവർ ലൂമിൽ, ഇതാണ് സ്പിന്നിങ് മില്ലിൽ നിന്ന് നൂലുണ്ടാക്കും. എന്നാ ഖാദി വസ്ത്രത്തെ സംബന്ധിച്ചുള്ള മൂല്യം നൂലുൽപാദനത്തിൽ കയ്യധ്വാനം, ചർക്കയിൽ നിന്ന് നൂൽ നൂൽക്കുക, അതിനെ അടിസ്ഥാനപ്പെടുത്തി തുണി നെയ്യുന്ന.
ഇപ്പോൾ ഒരു നല്ല ആ, ഒരു സംരംഭം ഇവിടെ തുടങ്ങാൻ വേണ്ടി ഇവിടെ ആ, ഇതിന്റെ നിലവിലുള്ള ബോർഡും ഖാദി ബോർഡിന്റെയൊക്കെ മാർഗനിർദ്ദേശവും സഹായത്തോടു കൂടി ഇന്നിപ്പോൾ ഇവിടെ അതിന്റെ ഒരു ഓഡിറ്റോറിയം, പരമശിവൻ ഓഡിറ്റോറിയം എന്ന് തന്നെ നാമകരണം ചെയ്യപ്പെട്ട ഓഡിറ്റോറിയം ഇന്നതിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്, ആരംഭിച്ചിരിക്കുകയാണ്.
ഈ വിഭാഗത്തിൽ കളിമൺ പാത്ര നിർമ്മാണം ഉപയോഗി- ഉപയോഗിക്കുന്ന വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാലക്കുടി, തുരുത്തിപ്പറമ്പ്, കരുവന്നൂര്, മാപ്രം മാപ്രാണം, ഇരിങ്ങാലക്കുട, ആ, തൃശ്ശൂര്, ചിറ്റിശ്ശേരി, അറവക്കാട്, മണവക്കര എന്നീ പ്രദേശങ്ങളിലെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആൾ മെമ്പർഷിപ്പ് ചേർത്തി.